ആഹാ, എന്ത് പ്രകൃതി രമണീയമായ സ്ഥലം.
എടാ, എൻ്റെ സൗമ്യ എവിടെയാടാ വരാന്ന് പറഞ്ഞ്?
ഉം. ഈ കായലിനകത്ത്.
പോടാ അവിടുന്ന്.
ഉം.
നിനക്കറിയോ എടാ, ഈ റോസാപ്പൂം ഡയറി മിൽക്കൊക്കെ കണ്ടാ Valentine's Day ആണ്ട് ഞാൻ സൗമ്യക്ക് വേണ്ടി വാങ്ങിച്ചതാ.
ഉം. അപ്പൊ ഇതെന്തുവാ?
ഇതെൻ്റെ ഹൃദയം.
ഇതോ? നന്നായിരിക്കുന്നു. എടാ, ഞാൻ ഒരു കാര്യം പറയാം. ഈ പെണ്ണുങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് വേണ്ട ഈ കായൽ പോലെയാണ്. ഇഷ്ടംപോലെ മീൻ കാണും, ഏതിൽ കൊത്തുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് സിംഗിൾ ലൈഫ് അതാണ് നല്ലത്.
പോടാ അവിടുന്ന്. സൗമ്യ അങ്ങനൊന്നുമല്ല.
പിന്നെ അങ്ങനെ
അവളെന്നെ ചക്കര പൊന്നേന്നൊക്കെയാടാ വിളിക്കുന്ന.
അയ്യോ
പിന്നെ എന്നെ ടേട്ടായിന്ന് വിളിക്കടാ.
ടേട്ടായോ? അതെന്തുവാ സാധനം?
ട്രെൻഡാണ്.
നല്ല ട്രെൻഡ്. ഞാൻ ഇപ്പോഴും പറയുന്നത് സിംഗിൾ ലൈഫ് അതാണ് നല്ലത്.
അയ്യാ, നിനക്ക് പെണ്ണ് കിട്ടാത്തതിൻ്റെ അസൂയല്ലേടാ?
ആർക്ക്? എനിക്കോ?
ആ
എനിക്കോ? എടാ, ഞാൻ പറഞ്ഞുതരാം, സിംഗിൾ ലൈഫാണ് നല്ലത്. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. രാത്രിയാകുമ്പോൾ വാട്സപ്പിൽ സിംഗിൾ ടിക്ക് വേണോ ഡബിൾ ടിക്ക് വേണോ ബ്ലൂ ടിക്ക് വേണോ എന്ന് നോക്കേണ്ട കാര്യമില്ല. കൃത്യം എട്ട് മണിക്ക് തന്നെ അമ്മ തരുന്ന ഫുഡും കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാം. രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ പെണ്ണുങ്ങളയക്കുന്ന ഹാ he who ഇതൊന്നും കേൾക്കേണ്ട കാര്യമില്ല. രാവിലെ പത്രം പോവാം, പാല് ഇറക്കാൻ പോവാം, ഒന്നും ചെയ്യേണ്ട. എട്ട് മണിയാകുമ്പോൾ ഗുളിക കഴിച്ചോന്ന് ചോദിക്കാനില്ല, രാവിലെ ഉച്ചയ്ക്ക് കഴിച്ചോന്ന് ചോദിക്കാനില്ല, രാത്രി കിടന്നുറങ്ങിയോന്ന് അറിയേണ്ട കാര്യമില്ല. സുഖമായിട്ട് ജീവിക്കാം. സിംഗിൾ ലൈഫാണ്.
മോനെ, ഓംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്.
ഒരു ഡബിൾ ഓംപ്ലേറ്റ്.
അയ്യോ, ഒരു മുട്ടേ ഉള്ളൂ.
അവിടെയും സിംഗിളാടാ.
എടാ, എൻ്റെ സൗമ്യ വന്നടാ. സൗമ്യേ.
ദാരോട് പറയാൻ.